നമ്മൾ കാണാൻ പോകുന്നത് നല്ല ബ്യൂട്ടിഫുൾ Cambric cotton. അപ്പോൾ പേസ്റ്റൽ ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെങ്ങനെ വരുന്നു. ഇത് സെറ്റായിട്ടോ സിംഗിളായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 120 rupees per metre. Coat set പോലെ ചെയ്യാനാണെങ്കിലും ഡെയിലി വെയർ ആയിട്ട് ഹോം വെയർ ആയിട്ട് കുർത്തി ചെയ്യാനാണെങ്കിലും ഓഫീസ് വെയർ ആയിട്ട് ചെയ്യാനാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഏത് ഒക്കേഷനിലും ആപ്റ്റായ ഒരു മെറ്റീരിയലാണ് Cambric cotton എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നെക്സ്റ്റ് വരുന്നത് എങ്ങനെ 44 inch width, 120 rupees per metre. അപ്പോൾ ടോപ്പ് ഇങ്ങനെ ബോട്ടം ഇങ്ങനെ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇതിൽ ടോപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. സിംഗിളായിട്ടോ പെയറായിട്ടോ എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. നൈറ്റ് ചെയ്യാനാണെങ്കിലും എല്ലാം നല്ലതാണ്. 120 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. Next beautiful colours and prints വരുന്ന Cambric കോട്ടണിൽ 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇത് കറക്റ്റ് ലൈൻ ഇങ്ങനെ തന്നെയാണ് വരിക കേട്ടോ. നമ്മൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോഴെല്ലാം കറക്റ്റായിട്ട് തന്നെ തിന്നോളും. ഇങ്ങനെ വരുന്നു. 120, 120 രൂപ. ഒരുപാട് റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ട് നമ്മുടെ Fablines. അപ്പോൾ വെറൈറ്റി കളക്ഷൻസ് കാണാനായിട്ട് റെഗുലറായിട്ട് നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യണേ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ ആ ഒരു ബിഗ് ഡിസൈൻസ് വരുന്നത് അത് കോൺട്രാസ്റ്റ് ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെറ്റായിട്ട് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ ഇഷ്ടമുള്ളത് ചെയ്യാം. ലൈറ്റ് കളേഴ്സ് ആകുമ്പോൾ ലൈനിങ് വെക്കുന്നതാണ് നല്ലത്. 44 inch width, 120 rupees per metre.